ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ രാധിക പറയുന്നുണ്ട്, ഇത്രയും വലിയ സ്കൂളിൽ എനിക്ക് പഠിപ്പിക്കാനൊന്നും കഴിയത്തില്ല, എനിക്കിവിടെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ നോക്കി നടത്താനുള്ളതൊക്കെ തന്നാൽ മതിയെന്നൊക്കെ പറയുന്നു. അശ്വതി അപ്പോൾ പറയുന്നുണ്ട്, അതൊന്നും പറ്റത്തില്ല, ഞാൻ ഫിദ മേഡത്തിന്റെ കൂടെ പുറത്തൊക്കെ പോകും, അപ്പോൾ ഈ സ്കൂളിന്റെ എല്ലാ ചുമതലയും രാധികയാണ് നോക്കി നടത്തേണ്ടതെന്നൊക്കെ പറയുന്നു. അശ്വതി പറയുന്നത് കേട്ടിട്ട് രാധികയും അമ്മയും ഞെട്ടിപ്പോകുന്നുണ്ട്. രാധികയുടെ അമ്മ പറയുന്നുണ്ട്, അതൊന്നും അവളെ കൊണ്ട് പറ്റുമെന്ന് അറിയില്ലല്ലോ എന്നൊക്കെ. ശ്യാമ അപ്പോൾ പറയുന്നുണ്ട്, അതൊന്നും പേടിക്കേണ്ട മോളെ, ഞാനെല്ലാം പഠിപ്പിച്ചു തരാമെന്നൊക്കെ പറയുന്നു. നമുക്കിപ്പോ ക്യാബിലേക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് രണ്ടുപേരെയും കൂട്ടിയിട്ട് പോവുകയാണ്. രാധിക ക്യാബിൽ കൊണ്ടുവന്നിട്ട് ചെയറിലിരിക്കാനെന്ന് പറയുന്നു. രാധിക അപ്പോൾ എനിക്കോ എന്നൊക്കെ ചോദിക്കുകയാണ്. ആ സമയത്ത് യശോദ പറയുന്നുണ്ട്, ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയപ്പോൾ ഇത്രയും വലിയ സൗകര്യമൊക്കെ മോൾക്ക് വേണ്ടി ഒരുക്കിയിരിക്കുമെന്ന് ഒരിക്കലും കരുതിയില്ല, എല്ലാം ദൈവത്തിന്റെ അനുഗ്രഹം എന്നൊക്കെ പറയുന്നു. രാധിക യശോദയുടെ കാല് വന്നിച്ച് തൊഴുകയാണ്. യശോദയാണെങ്കിൽ അനുഗ്രഹിക്കുന്നുണ്ട്. ശേഷം ശ്യാമയുടെ കാലം തൊട്ട് വന്നിക്കുന്നുണ്ട്. ശ്യാമയും അനുഗ്രഹിച്ചു വിടുന്നുണ്ട്. ശേഷം രാധികയെ കൊണ്ട് കസേരയിൽ ഇരുത്തുന്നുണ്ട്. രാധിക കസേരയിൽ ഇരുന്നിട്ട് കരയുന്നുണ്ട്. ശ്യാമയപ്പോൾ എന്തു പറ്റിയെന്ന് ചോദിക്കുന്നു. രാധിക അപ്പോൾ പറയുന്നുണ്ട്, എത്ര കാലം ഇങ്ങനെയൊക്കെ ഇരിക്കാൻ പറ്റുമെന്നറിയില്ല, എങ്കിലും ഒരുപാട് സന്തോഷമുണ്ടെന്ന് പറയുന്നു. ശ്യാമയപ്പോൾ പറയുന്നുണ്ട്, ഇത് മോൾക്ക് അർഹതപ്പെട്ടത് തന്നെയാണെന്ന്. മോൾക്ക് ശ്യാമ മേഡത്തെ ഒരുപാട് ഇഷ്ടമല്ലേ, എനിക്കും അതുപോലെ ശ്യാമ മേഡത്തെ ഒരുപാട് ഇഷ്ടമാണ്, മോൾ ശ്യാമ മേഡത്തിന് വേണ്ടി പാട്ട് പാടിയതല്ലേ എന്നൊക്കെ പറയുന്നു. രാധിക അപ്പോൾ ചോദിക്കുന്നുണ്ട്, എന്നെങ്കിലും ശ്യാമ മേഡം ഇവിടെ വരുമോ എന്നൊക്കെ. ശ്യാമ അപ്പോൾ വരുത്താമെന്നൊക്കെ പറയുന്നുണ്ട്. ശേഷം രാധികയും കൂട്ടി കുട്ടികളുടെ അടുത്തേക്ക് ചെല്ലുന്നു. അവിടെയുള്ള കുട്ടികളെയും ടീച്ചറിനെയും ആണെങ്കിൽ രാധികയെ പരിചയപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. അശ്വതി രാധികയോട് ഒരു പാട്ട് പാടാനെന്ന് പറയുന്നു. രാധിക അപ്പോൾ ഇപ്പൊ തന്നെ പാടണമെന്നൊക്കെ ചോദിക്കുകയാണ്. അശ്വതി അപ്പോൾ പറയുന്നുണ്ട്, ശ്യാമയുടെ ഒരു പാട്ട് തന്നെ പാടാനെന്ന്. രാധിക അപ്പോൾ പാട്ട് പാടുകയാണ്. രാധിക മനോഹരമായിട്ട് പാട്ട് പാടുന്നുണ്ട്. രാധിക പാട്ട് പാടുമ്പോൾ ശ്യാമയുടെ കണ്ണ് നിറയുന്നുണ്ട്. രാധിക പാട്ട് പാടിക്കഴിയുമ്പോൾ എല്ലാവരും നന്നായിട്ടുണ്ടെന്നൊക്കെ പറയുന്നു. യശോദ രാധിക ചേർത്ത് പിടിച്ചിട്ട് പറയുന്നുണ്ട്, അമ്മയ്ക്ക് എന്ത് പറയണമെന്ന് അറിയത്തില്ല, പക്ഷെ നീ ഒരുപാട് ഉയരങ്ങളിലെത്തുമെന്ന് എനിക്ക് ഉറപ്പാണെന്നൊക്കെ പറയുന്നു. യശോദ രാധികയോട് പറയുന്നുണ്ട്, ഫിദ മേഡത്തെ ദൈവത്തെ പോലെ സ്നേഹിക്കണം, നീ ആരാധിക്കോ സ്നേഹിക്കോ എന്ത് വേണമെങ്കിലും ചെയ്തോളാൻ പറയുന്നു. ഇനിയും തൊട്ട് ഈ മേഡമാണ് നിനക്കെല്ലാമെന്നൊക്കെ യശോദ പറയുന്നുണ്ട്. രാധിക ഉടനെ തന്നെ ഫിദ മേഡത്തിന്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. രാധിക അടുത്തേക്ക് വന്നു കഴിയുമ്പോൾ ശ്യാമ പറയുന്നുണ്ട്, ഞാൻ മോളെ സ്വീകരിക്കുകയാണ് എന്റെ സ്വന്തമായിട്ടെന്ന്. ശ്യാമ ഒരുപാട് സ്നേഹത്തോടെ രാധികയെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. വീട്ടിൽ വന്നതിന് ശേഷം ദേവനാരായണൻ തിരുമേനിയോട് യശോദയും രാധികയും സ്കൂളിൽ നടന്ന കാര്യമെല്ലാം പറയുന്നുണ്ട്. യശോദ പറയുന്നുണ്ട്, അവിടെ നടന്ന കാര്യമൊന്നും വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ. രാധിക പറയുന്നുണ്ട്, അശ്വതി മേഡവും ഫിദ മേഡവും എന്നെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ടെന്നൊക്കെ. ഫിദ മേഡം എന്നെ കെട്ടിപ്പിടിച്ചപ്പോൾ അമ്മ കെട്ടിപ്പിടിക്കുന്നത് പോലെയുള്ള ഒരു ബന്ധമാണ് തോന്നിയെന്നൊക്കെ പറയുന്നു.
യശോദ പറയുന്നുണ്ട് സ്കൂളിനും മേഡത്തിനുമൊക്കെ വേണ്ടിയാണെങ്കിൽ ഒരു പൂജ ചെയ്യണമെന്നൊക്കെ. മുത്തശ്ശി അപ്പോൾ അവിടേക്ക് വരുന്നുണ്ട്. മുത്തശ്ശി പറയുന്നുണ്ട് നാളെയല്ലേ പ്രിയങ്കയും വരുണും അമേരിക്കയിൽ പോകുന്നത്, നമ്മൾക്ക് അങ്ങോട്ട് പോകണ്ടേന്നൊക്കെ ചോദിക്കുകയാണ്. തിരുമേനി അപ്പോൾ പറയുന്നുണ്ട് രാധിക മോളും അവിടെ വന്നിട്ട് സ്കൂളിലേക്ക് പോയാൽ മതിയെന്നൊക്കെ. മുത്തശ്ശി അപ്പോൾ പറയുന്നുണ്ട് ഇവൾ വന്നില്ലെങ്കിൽ ഇപ്പോൾ എന്താണ് പ്രശ്നം, ഇവൾ വന്നില്ലെങ്കിൽ അവർക്ക് പോകാൻ പറ്റില്ല എന്നൊക്കെ ചോദിക്കുന്നു. തിരുമേനി അപ്പോൾ പറയുന്നുണ്ട് പ്രിയമോളെ ഇനി എപ്പ കാണാൻ പറ്റും, അവൾ അതുകൊണ്ട് വരണമെന്നൊക്കെ പറയാണ്. രാധിക അപ്പോൾ പറയുന്നുണ്ട് ആദ്യമായിട്ട് സ്കൂളിൽ ജോയിൻ ചെയ്യേണ്ട ദിവസമല്ലേ, അന്ന് തന്നെ ലീവ് എടുക്കുന്നത് ശരിയാകത്തില്ല, അതുകൊണ്ട് ഞാൻ നാളെ തന്നെ സ്കൂളിലേക്ക് പൊക്കോളാം, പ്രിയ ഞാൻ ഫോൺ വിളിച്ചോളാമെന്നൊക്കെ പറയുന്നു. മുത്തശ്ശി പോയതിന് ശേഷം തിരുമേനി രാധികയോട് ചോദിക്കുന്നുണ്ട് മുത്തശ്ശി അങ്ങനെ പറഞ്ഞിട്ടല്ലേ മോൾ ഇങ്ങനെയൊക്കെ ഇപ്പൊ പറയുന്നതെന്ന്. രാധിക അങ്ങനെയൊന്നുമല്ലെന്നൊക്കെ പറയുന്നുണ്ട്. സ്കൂളിൽ പോകണമെന്നും അത്യാവശ്യമല്ലേ ജോലിയെന്നുമൊക്കെ പറയുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് ഗൗതമും കൂട്ടുകാരും കള്ളു കുടിക്കുകയാണ്. ഗൗതമിന്റെ കൂട്ടുകാരൻ ഗൗതമിനോട് പറയുന്നുണ്ട് നാളെ തൊട്ട് നീ കണിമംഗലത്തിലെ രാജാവാണെന്ന്, ഞങ്ങൾക്ക് നല്ല ചെലവ് ചെയ്യണമെന്നൊക്കെ പറയുന്നു. ഗൗതം ചെലവ് ചെയ്യാമെന്നൊക്കെ പറയുന്നുണ്ട്. അവിടേക്ക് ഗൗതമിന്റെ അച്ഛനും വരുന്നുണ്ട്. ഗൗതമിന്റെ അച്ഛൻ പറയുന്നുണ്ട് ഇന്നത്തെ ദിവസം മാത്രം നിങ്ങൾ സൈലന്റ് ആയിരിക്കണമെന്ന്, നാളത്തെ ദിവസം നിന്റെ കയ്യിൽ എല്ലാം വന്നതിന് ശേഷം നീ കൂട്ടുകാരുമായിട്ട് എത്ര വേണമെങ്കിലും ആഘോഷിച്ചോളാം എന്നൊക്കെ പറയുന്നുണ്ട്. ഗൗതം അച്ഛന്റെ അടുത്തേക്ക് വന്നിട്ട് ഉമ്മയൊക്കെ കൊടുത്തിട്ട് പറയുന്നുണ്ട് അച്ഛൻ ഗ്രേറ്റ് ഫാദർ ആണെന്നൊക്കെ, ഞാൻ നേടണമെന്ന് ആഗ്രഹിച്ച സ്വപ്നമാണ് നിനക്ക് വേണ്ടി ഞാൻ നേടി തന്നിരിക്കുന്നതെന്നൊക്കെ പറയാണ്. അതേ സമയത്ത് വരുൺ അലമാരിയിൽ നിന്ന് ഒരു ആൽബം എടുക്കുമ്പോൾ ആൽബത്തിൽ നിന്നും ഒരു ഫോട്ടോ താഴെ വീഴുന്നുണ്ട്. പ്രിയങ്ക നല്ല ഉറക്കത്തിലായിരുന്നു. വരുൺ ആ ഫോട്ടോ എടുത്ത് നോക്കുമ്പോൾ രാധികയുടെ ഫോട്ടോയാണ്. രാധികയുടെ ഫോട്ടോ തന്നെ വരുൺ നോക്കി നിൽക്കുകയാണ്.
പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.